ആ, ഇപ്പോൾ രാഹുൽ, ഡോക്ടർ ടോമി പറഞ്ഞു അത് സംഭവം ശരിയാണ്, മൂന്ന് വർഷമായിട്ട് ആ, ഇതിന് ഒരു എൻ ഒ സിയും ഇല്ല. അദ്ദേഹം തന്നെ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നുണ്ട്. അദ്ദേഹം ഒരു വർഷമേ ആയിട്ടുള്ളൂ അവിടെ വന്നിട്ട്, അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഇതെന്താണ് അവിടെ സംഭവിക്കുന്നത്? ഇത് പഞ്ചായത്ത് നോക്കുന്നില്ലേ? ജില്ലാ പഞ്ചായത്ത് നോക്കുന്നില്ലേ? ഈ medical college ആകുമ്പോൾ അവിടുത്തെ M L A M L A തന്നെ മന്ത്രി കൂടിയാണല്ലോ. ആ മന്ത്രിയുടെ മണ്ഡലത്തിലുള്ള മെഡിക്കൽ കോളേജിനാണ് ഈ ദുരവസ്ഥ. രാഹുൽ, എന്താണ് നാട്ടുകാർ പറയുന്നത്? ആരുടെ ആർക്കാണ് ഇനി ഉത്തരവാദിത്വമുള്ളത്? ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന രോഗികളുടെ ജീവന് ആരാണ് വില നൽകുക?
ഡോക്ടർ അരുൺ ഡോക്ടർ അരുൺ ജീവനിൽ കൊതിയുള്ള ഒരാൾ പോലും ഈ ആശുപത്രിയിലേക്ക് വരില്ല എന്നാണ് ഒരു ഇടുക്കിക്കാരൻ എന്ന നിലയിൽ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ടത് ഒരു റോഡാണ്. അത് ഈ റോഡ് ഇവിടെ ഇല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് പ്രധാന ഈ ബ്ലോക്കിലേക്ക് വരുന്ന റോഡ് കൂടിയാണ്. ഇവിടുന്ന് ഒരു ആംബുലൻസ് കയറി വന്നാൽ ആ കാണുന്നതാണ് എമർജൻസി എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് ഒരു ആംബുലൻസ് വന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നേരെ വളഞ്ഞ് കയറി പോകാനുള്ളൊരു സാഹചര്യം ഇവിടെ ഇല്ല. മറ്റൊന്ന്, പ്രിൻസിപ്പൽ സൂചിപ്പിച്ച പോലെ തന്നെ കെട്ടിടത്തിന് ചുറ്റോട് ചുറ്റും വാഹനം കടന്നു പോകാനുള്ളൊരു സൗകര്യം വേണം. ഇവിടുന്ന് നേരെ ഫയർഫോഴ്സിന്റെ വാഹനം പോവുകയാണെങ്കിൽ നേരെ വളഞ്ഞു വരുന്നതിന് പകരം കൊക്കയിലേക്ക് മറിയുന്ന ഒരു സാഹചര്യമാണ് തൊട്ടപ്പുറത്തുള്ളത്. നമുക്ക് പൊതുപ്രവർത്തകരുടെ പ്രതികരണം കൂടി കേൾക്കാം. പ്രിൻസിപ്പൽ ഇപ്പോൾ പറഞ്ഞത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യാൻ വേണ്ടി, ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ വേണ്ടിയാണ് ഫയർ എൻ ഒ സി ഇല്ലാതെ ഇത് പ്രവർത്തിക്കുന്നതെന്നാണ് പറയുന്നത്. ജനങ്ങൾക്ക് സേവനം ലഭിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ജനങ്ങൾക്ക് സേവ സേവനത്തിന് വേണ്ടിയാണ് ഇത് പ്രവർത്തിക്കേണ്ടത്. പക്ഷേ ഇവിടെ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, ഒരു പനിയായിട്ട് ഒരു നൂറ്റി രണ്ട് ഡിഗ്രി കൂടുതൽ പനിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരെ വരെ ഇവിടുന്ന് റെഫർ ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ ഓർത്തോ ഓർത്തോ സർജറി ഇല്ല. ഒരു കൈവിരൽ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ കോട്ടയത്തിന് റെഫർ ചെയ്യുന്നു. ഇതിൻ്റെ എല്ലാം പിന്നിൽ ഒരു കോർപ്പറേറ്റ് ലോബിയാണ്. ഭരണകക്ഷിയിൽപ്പെട്ട ഒരു സംഘടനയുടെ ഹോസ്പിറ്റൽ ഇവിടെ തൊട്ടടുത്ത് കട്ടപ്പനയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ പീഡിയാട്രീഷ്യൻ ഉൾപ്പെടെയുള്ളവർ ജോയിൻ ചെയ്തിട്ട് ലീവ് എടുത്ത് ഇപ്പോൾ ആ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നതുണ്ട്. അതുപോലെ ഇതിനകത്ത് പ്രവർത്തിക്കുന്ന രണ്ട്, ഒരിക്കലും കേരളത്തിലോ ഇന്ത്യയിലോ ഒരു സ്ഥലത്തും ഒരു മെഡിക്കൽ കോളേജിലും പ്രൈവറ്റ് വ്യക്തികൾക്ക് medical college,
നമുക്ക് ഈ വിഷയത്തിലേക്ക് വന്നാൽ ഫയർ എൻ ഒ സി ഇല്ല. ഒരു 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 തീപ്പെട്ടി ഉരച്ച് നിലത്ത് വീണ ഒരു തീപിടുത്തം ഉണ്ടായാൽ,
ഞാൻ അതിലേക്ക് തന്നെയാണ് വരുന്നത്. ഫയർ എൻ ഒ സി ഇല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ഇവിടെ ഫയർ ഫോഴ്സിൻ്റെ വാഹനം വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചുറ്റും കടന്നു പോകാനുള്ള ഒരു സാഹചര്യമില്ല. തന്നെയല്ല, ഫയറിൻ്റെ പൈപ്പുകളെല്ലാം വന്ന് അകത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ഫിറ്റ് ചെയ്യുമ്പോഴും അതിൻ്റെ വാട്ടർ ടാങ്ക് ഇല്ല. ഫയർഫോഴ്സ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഫ്രണ്ടിൽ മാത്രമേ വരാൻ സാധിക്കുകയുള്ളൂ. അത് കയറി വരുമ്പോൾ വേറൊരു ആംബുലൻസ് വന്നിട്ടുണ്ടെങ്കിൽ അതിന് കടന്നു പോകാനുള്ള സാഹചര്യമില്ല. വഴിയുടെ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം ഈ തിരുവനന്തപുരത്തോ ബോംബെയിലോ ഇരുന്നു കൊണ്ട് പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് പണിയേണ്ട ഒരു സാഹചര്യമല്ല. ഇവിടെ പ്രാദേശികമായിട്ട് പഠനം നടത്തിക്കൊണ്ട് ഈ ബിൽഡിങ്ങിന് അനുമതി, ഈ ബിൽഡിംഗ് പണിയേണ്ടത് ഇവിടെയാണോ എന്ന് വരെ ചിന്തിക്കേണ്ട ഒരു സാഹചര്യം.
തീർച്ചയായിട്ടും നമുക്കൊക്കെ സ്മാരകമായിട്ട് ഇങ്ങനെ ഒരു കെട്ടിടത്തിന്റെ ആവശ്യമുണ്ടോ ചേട്ടാ?
നിലവിലൊരു ഹോട്ടൽ പണിതാൽ പോലും ആദ്യം അതിന് ലൈസൻസ് കൊടുക്കുന്നത് ഫയർ എൻ ഒ സി ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ്. ഇത് പ്രാഥമികമായിട്ടുള്ള ഒരു സൗകര്യങ്ങളും ഒരുക്കാതെയാണ് idukki medical college ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. ഡോക്ടർ പറയുന്ന പോലെ ഇവിടെ സാധാരണ ജനങ്ങൾക്ക് ഒരു സേവനം കിട്ടുന്ന ഒരു സാഹചര്യമില്ല. മെഡിക്കൽ കോളേജിൽ നിന്നും താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് രോഗികളെ പറഞ്ഞുവിടുന്ന ഏക ജില്ലാ Idukki മാത്രമായിരിക്കും.
തീർച്ചയായിട്ടും അതാണ് അരുൺ, ഇവിടെയുള്ള പൊതുപ്രവർത്തകർ ഇവർ ഈ നാട്ടുകാർ കൂടിയാണ്, അവരാണ് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ അരുൺ.
ഓക്കെ രാഹുൽ, എന്തായാലും അത് ആ, ആ പ്രതികരണം ആ, മ- മ- നമ്മുടെ മന്ത്രിയുടെ ശ്രദ്ധയിൽ, പ്രത്യേകിച്ച് ഇടുക്കിയുടെ ചുമതലയുള്ള മിനിസ്റ്റർ റോഷി അഗസ്റ്റിൻ അത് പ്രത്യേകം ശ്രദ്ധിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങയുടെ മണ്ഡലത്തിലാണ് ഫയർ എൻ ഒ സി ഇല്ലാതൊരു medical college പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൽ മൂന്ന് വർഷമായി ഫയർ എൻ ഒ സി കിട്ടിയിട്ടില്ല. മാത്രമല്ല, അവിടെ വരുന്ന രോഗികളെ താലൂക്ക് ആശുപത്രിയിലേക്ക് മടക്കി വിടുന്നു എന്നാണ് പറയുന്നത്. നാട്ടുകാർ ആരോപിക്കുന്നത് ആ, അവിടെ ഒരു സഹകരണ ആശുപത്രിയുടെ ലോബിക്കാരാണ് ഇതിനുവേണ്ടി ഈ ഈ idukki ആ- ആശുപത്രിക്ക് ആ, ജീവൻ കൊടുക്കാതിരിക്കുന്നത് എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇത് ഗുരുതരമായ ആരോപണമാണ്. ഇതടക്കം ശ്രദ്ധിക്കേണ്ടതുണ്ട്.